കൊച്ചിയിൽ മിണ്ടാപ്രാണിയോട് കൊടും ക്രൂരത. പറവൂർ നെടുമ്പാശ്ശേരിയിൽ ഓടുന്ന വാഹനത്തിൽ നായയെ കെട്ടിവലിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. നായയെ കാറിന്റെ ഡിക്കിയിൽ കെട്ടിവലിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. നെടുമ്പാശ്ശേരി പറവൂർ റോഡിൽ ചാലക്ക എന്ന പ്രദേശത്ത് നിന്നാണ് സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വാഹന ഉടമയെ കണ്ടെത്താൻ ചെങ്ങമനാട് പോലീസ് അന്വേഷണം തുടങ്ങി. ഇന്ന് ഉച്ചയോടെയാണ് സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. ടാക്സി കാറിന്റെ പിന്നിൽ നായയെ കെട്ടിയിട്ട ശേഷം കാറ് ഓടിച്ചു പോകുന്നതായി ദൃശ്യങ്ങൾ വ്യക്തമാണ്. കാറിന്റെ പിന്നാലെ എത്തിയ ബൈക്ക് യാത്രക്കാരാണ് വീഡിയോ ചിത്രീകരിച്ചത്. ഇതിനുശേഷം ഇവർ തന്നെ കാറിന്റെ മുന്നിൽ ബൈക്ക് നിർത്തി കാറ് തടയുന്നതും ദൃശ്യങ്ങളുണ്ട്. ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടുകൂടി പോലീസ് കേസെടുത്തിരിക്കുകയാണ്.